ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025. chelakkara ഗ്രാമപഞ്ചായത്തിലെയും pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലെയും LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
Pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തുന്നതിനാണ്. Pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ 15 വാർഡുകളാണുള്ളത്. ആ 15 വാർഡുകളിൽ 2 വാർഡുകളിൽ CPIയും ഒരു വാർഡിൽ കേരള കോൺഗ്രസ് മാണിയും ബാക്കി 12 വാർഡുകളിൽ CPIയുമാണ് മത്സരിക്കുന്നത്. CPIM മത്സരിക്കുന്ന വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഞാൻ ഇപ്പോൾ പ്രഖ്യാപിക്കാം. CPI അവരുടെ പ്രഖ്യാപനം നടത്തും, കേരള കോൺഗ്രസ് മാണിയും പ്രഖ്യാപിക്കും. ഒന്ന് വള്ളത്തോൾ നഗർ, ഒന്ന് വള്ളത്തോൾ നഗറിൽ KP Anil, 2 Painkulam Ashok Kumar, 3 Mayannur P Prashanthi, 4 Kaniyarkode P Girija, 5 Pampady VT Jayanthi, 7 Kallepadam Devika Rajendran, 8 Elanad PV Vinu, 9 Pazhayannur KM Azeez. 10 CPIക്കാണ്. Chelakode Kerala Congress Mani, Venganellur OS Saji, Chelakkara TN Prabhakaran, Panjal KK Shailaja, Nedumpara Shruthi KS. ഇതാണ് CPIM Pazhayannur block പഞ്ചായത്തിലെ LDFന്റെ സ്ഥാനാർത്ഥികൾ. ചെണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് chelakkara ഡിവിഷനിലാണ് CPIM മത്സരിക്കുന്നത്. നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ KR മായ ടീച്ചർ മത്സരിക്കും. KR മായ ടീച്ചർ ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിച്ചു, പത്രസമ്മേളനം നടത്തി, തൃശ്ശൂർ നടത്തി.
ഇനി chelakkara ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെ ആദ്യത്തെ ഒരു പട്ടികയാണ് പറയുന്നത്. chelakkara ഗ്രാമപഞ്ചായത്തിൽ 24 വാർഡുകളിൽ CPIക്ക് 2 വാർഡ്, കോൺഗ്രസ് എസിന് 1 വാർഡ്, NCPക്ക് 1 വാർഡ്, ഇത്രയും വാർഡുകൾ നീക്കിവെച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് ബി ഒരു വാർഡ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ അവസാനത്തെ സെക്കൻഡിൽ. അപ്പോൾ CPIM മത്സരിക്കുന്ന വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞത് ഇപ്പോൾ ഞാൻ പറയാം. Ward 1 KG Priya, ward 2 P Girish, ward 3 Ellissery Viswanathan, ward 4 Nithya Thelakkattu, ward 5 Jayasree Ravi, ward 8 Fathima Wafa, ward 9 Shahul Raj, 10 Shaji Adupara, 11 KA Balkeesa, 12 K Suresh, 13 PG Gopika, 15 Sainaba Iqbal, 16 PN Ramachandran, 17 C Aswathy, 19 PC Ramesh Chandran, 20 K Nandakumar, 23 Suma Ayyappan, 24 Saji Chittilappilly. ഇതാണ് CPI മത്സരിക്കുന്ന ഇത്. ഇപ്പോൾ CPI അവരുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നുണ്ട്, ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി ഇപ്പോൾ ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ അവർ വേണമല്ലോ പറയാൻ, മുന്നണി എന്ന അടിസ്ഥാനത്തിൽ അവരുടെ ഒരു തീരുമാനമായിട്ട്.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.